Abhilasham movie മാർച്ച് 29-ന്. മലബാറിന്റെ പശ്ചാത്തലത്തിൽ മനോഹരമായ ഒരു പ്രണയകഥ പറയുന്ന അഭിലാഷം എന്ന ചിത്രം മാർച്ച് 29-ന് പ്രദർശനത്തിനെത്തുന്നു. ഏറെ ശ്രദ്ധ നേടിയ മണിയാറയിലെ അശോകൻ എന്ന ചിത്രത്തിനു ശേഷം ഷംസു സേബ സംവിധാനം ചെയ്യുന്ന ഈ ചിത്രം സെക്കൻഡ് ഷോ പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ ആൻ സരിക ആന്റണി, ശങ്കർ ദാസ് എന്നിവരാണ് ഈ ചിത്രം നിർമ്മിക്കുന്നത്. ഇതിലെ ഗാനങ്ങളെല്ലാം ഇതിനകം തന്നെ വലിയ പ്രേക്ഷക ശ്രദ്ധ പിടിച്ചു പറ്റിക്കഴിഞ്ഞിരിക്കുന്നു. കാത്തിരിപ്പിന്റെ സുഖമുള്ള, പ്രണയത്തിന്റെ മണമുള്ള ഒരു പ്രണയ കഥ കൂടി എന്ന ടാഗ് ലൈനോടെയാണ് ഈ ചിത്രമെത്തുന്നത്. സൈജു കുറുപ്പും Tanvi റാമും കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന ഈ ചിത്രത്തിൽ arjun Ashokan മറ്റൊരു സുപ്രധാനമായ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നു. ബിനു പപ്പു, നവാസ് വള്ളിക്കുന്ന്, ഉമ, നീരജ രാജേന്ദ്രൻ, ശീതൽ സഗറിയ, അജിഷ പ്രഭാകരൻ, നിന്ദുമി, വാസുദേവ സജീഷ്, ആദിഷ പ്രവീൺ, ഷിൻസ ഷാൻ എന്നിവരും ഈ ചിത്രത്തിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നു. ജനിത കാച്ചപ്പിള്ളിയാണ് തിരക്കഥ രചിച്ചിരിക്കുന്നത്. ഛായാഗ്രഹണം സജാദ് കാക്കു, എഡിറ്റിംഗ് നിംസ്. ഗാനങ്ങൾ ഷർഫോ, സുഹൈൽ കോയ. സംഗീതം ശ്രീഹരി കെ നായർ. കലാസംവിധാനം Arshad Nakkoth. Chief associate director Samson. Design Vishnu Narayanan. Stills Suhaib SBK. Makeup Ronex Xavier. Costume design Dhanya Balakrishnan. Production executive Jisin Paul. Production controller Rajan Philip. Kozhikode, Mukkam, Kottakkal, Mumbai എന്നിവിടങ്ങളിലായി ചിത്രീകരണം പൂർത്തിയായ ഈ ചിത്രം മാർച്ച് 29-ന് പ്രദർശനത്തിനെത്തുന്നു.